നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudy headlines ഇലേക്ക് സ്വാഗതം. Powered by ARMC, presented by Simcon Pumps.
വ്യാജപ്രേമത്തിലെ വില്ലന്മാർ. പ്രേമം സിനിമയുടെ വ്യാജപ്പതിപ്പ് ഇന്റർനെറ്റിൽ പ്രചരിപ്പിച്ച കേസിൽ 3 പേർ പോലീസ് കസ്റ്റഡിയിൽ. അറസ്റ്റിലായത് സെൻസർ ബോർഡിലെ താൽക്കാലിക ജീവനക്കാരായ അരുൺ, ലിജിൻ, കുമാർ എന്നിവർ. സിനിമ ചോർന്നത് സെൻസർ ബോർഡ് ആസ്ഥാനത്ത് നിന്നെന്ന് ആന്റി പൈറസി സെൽ. പിടിയിലായവർക്ക് മറ്റു സിനിമകൾ ചോർത്തിയതിലും പങ്കെന്ന് സൂചന. അറസ്റ്റിലായവർ വിവാദത്തിനിടെ സെൻസർ ബോർഡ് ആസ്ഥാനത്തെ ജോലി ഉപേക്ഷിച്ചിരുന്നു. നേരത്തെ അറസ്റ്റിലായ 3 വിദ്യാർത്ഥികൾക്ക് സിനിമ ചോർത്തി നൽകിയതിനു പിന്നിലും സെൻസർ ബോർഡിലെ താൽക്കാലിക ജീവനക്കാർ. 3 പേരെയും വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ആന്റി പൈറസി സെൽ. സിനിമ ചോർത്തിയ സംഭവത്തിൽ 50 പ്രതികളെന്ന് സൂചന. കൂടുതൽ അറസ്റ്റ് ഉടൻ. IT act, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ പ്രകാരം കേസ്. സിനിമയുടെ വ്യാജപ്പതിപ്പ് വിദേശത്തേക്ക് കടത്തിയ കേസിൽ കൂടുതൽ അന്വേഷണം. അതിർത്തിയിൽ കൺതുറക്കുന്ന ഭീകരത. പഞ്ചാബ് ജമ്മു കാശ്മീർ അതിർത്തിയിൽ ഭീകരാക്രമണം. പോലീസ് സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഒരു പോലീസുകാരനടക്കം 5 പേർ. 10 പേർക്ക് പരിക്ക്. ആക്രമണം നടത്തിയത് സൈനിക വേഷത്തിലെത്തിയ തീവ്രവാദികൾ. തട്ടിയെടുത്ത മാരുതി കാറിലെത്തിയ സംഘം ഗുരുദാസ്പൂരിന് സമീപം ദിനനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. തീവ്രവാദികളെ നേരിടാൻ NSG കമാൻഡോസും സൈന്യവും ദിനനഗറിൽ. 4 ഭീകരരെ വധിച്ചെന്ന് സൂചന. ആക്രമണം ഇന്ന് പുലർച്ചെ 5:30-ഓടെ. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. സൈന്യം നടത്തിയ തിരച്ചിലിൽ ഗുരുദാസ്പൂർ റെയിൽവേ സ്റ്റേഷന് സമീപം ബോംബുകൾ. റെയിൽ ട്രാക്കിൽ കണ്ടെത്തിയത് 5 ബോംബുകൾ. അടിയന്തര നടപടി സ്വീകരിക്കാൻ സൈന്യത്തിനും പഞ്ചാബ് സർക്കാരിനും ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം. അതിർത്തി കടക്കുന്ന വിഷം തടയും. കീടനാശിനി തളിച്ച പച്ചക്കറികൾ സംസ്ഥാന അതിർത്തിയിൽ തടയാൻ നടപടികൾ. ഓഗസ്റ്റ് 4 മുതൽ വിഷം തളിച്ച പഴം, പച്ചക്കറി പരിശോധന കർശനമാക്കുമെന്ന് ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പ്. ചെക്ക് പോസ്റ്റുകളിൽ ആദ്യഘട്ടത്തിൽ തടയുന്നത് സർക്കാർ നിശ്ചയിച്ച രജിസ്ട്രേഷൻ എടുക്കാത്ത പഴം, പച്ചക്കറി വ്യാപാരികളുടെ വാഹനങ്ങൾ. രജിസ്ട്രേഷൻ എടുക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 4. പരിശോധന സംബന്ധിച്ച് ചെക്ക് പോസ്റ്റുകളിൽ തമിഴ്, മലയാളം ഭാഷകളിൽ പ്രത്യേകം നോട്ടീസ് പതിച്ചു. പച്ചക്കറി സാമ്പിൾ ശേഖരിച്ച് ലാബുകളിൽ എത്തിക്കാൻ പ്രത്യേക സ്ക്വാഡുകൾ രൂപീകരിച്ചെന്നും ഫുഡ് ആൻഡ് സേഫ്റ്റി വകുപ്പ്. നടപടി കർശനമാക്കാൻ തീരുമാനിച്ചത് കൊട്ടിഘോഷിച്ച് പ്രഖ്യാപിച്ച പച്ചക്കറി പരിശോധന എങ്ങുമെത്തിയില്ലെന്ന വാർത്തകളെ തുടർന്ന്. വാഹനങ്ങൾക്കും വ്യാപാരികൾക്കും സർക്കാർ നിശ്ചയിച്ച രജിസ്ട്രേഷനും പരിശോധനയും നിലച്ചെന്ന് സൂചന. വിധിയുടെ കാരുണ്യം തേടി. മുംബൈ സ്ഫോടന കേസിലെ പ്രതി യാക്കൂബ് മേമന്റെ സ്റ്റേ ഹർജി ഇന്ന് സുപ്രീംകോടതി പരിഗണിക്കും. മേമൻ ഹർജി നൽകിയത് വധശിക്ഷ ഈ മാസം 30-ന് നടപ്പാക്കുന്നത് സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട്. വധശിക്ഷ നടപ്പാക്കുന്നത് തടയണമെന്നാവശ്യവുമായി മുൻ ജഡ്ജിമാരും രാഷ്ട്രീയ നേതാക്കളും ഒപ്പിട്ട ദയാഹർജി രാഷ്ട്രപതിക്ക്. വധശിക്ഷ ഈ മാസം 30-ന് നടപ്പാക്കുമെന്ന് മഹാരാഷ്ട്ര സർക്കാർ. യാക്കൂബ് മേമന്റെ വധശിക്ഷയിൽ ഇന്നലെ വിവാദക്കുരുക്കിലായത് ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാൻ. തൂക്കിലേറ്റേണ്ടത് യാക്കൂബ് മേമനെയല്ല, സഹോദരൻ ടൈഗർ മേമനെയാണെന്ന് സൽമാന്റെ ട്വിറ്റർ സന്ദേശം. ട്വിറ്റർ സന്ദേശം വിവാദമായതോടെ സൽമാന്റെ തിരുത്തും മാപ്പ് അഭ്യർത്ഥനയും. സോഷ്യൽ മീഡിയയിൽ വിവാദം കത്തിപ്പടർന്നതോടെ സൽമാനെ തിരുത്തി പിതാവ് സലീം ഖാനും.
Chemmanur International Jewellers Kaumudy headlines powered by ARMC presented by Sinicon pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.